പാർട്ടി രഞ്ജിത്തിന്റെ ഒപ്പം എന്നുള്ളതിന്റെ സൂചനകളാണിപ്പോൾ ലഭിക്കുന്നത്. ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി അബിൻ വർക്കി, ഇടത് നിരീക്ഷകൻ M Jayachandran, BJP പ്രതിനിധിയും സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രതിനിധിയുമായി കൃഷ്ണകുമാർ ജി, യുവപ്രസാധക AM Shahnaz, advocate C Shukkur, അദ്ദേഹം അഭിഭാഷകനും നടനുമാണ്, ചലച്ചിത്ര അക്കാദമി അംഗം മനോജ് കാന എന്നിവരാണ്. ആദ്യം ഞാൻ അബിൻ വർക്കിയിലേക്ക് പോകുന്നു. അബിൻ, ഇപ്പോൾ വരുന്ന വിവരം CPIM കാത്തിരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഇനിയും വലിയ പ്രതിഷേധങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെ വരുമോ രഞ്ജിത്തിനെതിരെ? കാത്തിരിക്കാം, പുറത്തെ ഒരു സാഹചര്യം നോക്കി രഞ്ജിത്തിന് രാജിവെക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാം. അല്ലാതെ അങ്ങോട്ട് ആവശ്യപ്പെടുകയല്ല, renjith രാജിവെക്കുന്നെങ്കിൽ രാജിവെക്കട്ടെ.
അതായത് സ്മൃതി, CPM എന്നത്തെയും പോലെ പാർട്ടിക്കാരൻ പീഡകനാകുമ്പോൾ ആ പീഡകനെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിൽ ഡോക്ടറേറ്റ് കിട്ടിയ പാർട്ടിയാണ് CPM. അതുകൊണ്ട് ഇനി ചിലപ്പോൾ രഞ്ജിത്തിൻ്റെ പീഡനം അളക്കാനുള്ള അളവ് പോലും മെഷീനുമൊക്കെയായിട്ട് CPM വന്നുകൂടായികയില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം സ്വന്തം ഘടകകക്ഷിയായ CPIയെ പോലും ബോധിപ്പിക്കാൻ പറ്റാത്തൊരു തീരുമാനം CPM എടുത്താൽ അവർ എങ്ങനെയാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഈ നാട്ടിലെ പൊതുജനത്തിന് മുഴുവൻ അറിയാം. ഇതിൽ വളരെ വ്യക്തമാണ്. ഇത്രയും ദിവസം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് വ്യക്തമായ ഒരു പരാതി ആരും ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ബംഗാളി സിനിമാ നടി തന്നെ പരസ്യമായി പുറത്തു വന്ന് എനിക്കിങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഇപ്പോൾ മന്ത്രി saji cheriyan പറയുന്നത് അദ്ദേഹം വലിയൊരു സംവിധായകനാണെന്നും മഹത്വകരമായ വ്യക്തിയാണെന്നും പരാതി പക്ഷേ എഴുതി തന്നാൽ ഞാൻ നോക്കാമെന്നുമാണ് പറയുന്നത്. അതായത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ CrPC അനുസരിച്ച് ഒരു ഇൻഫർമേഷൻ കോഗ്നിസബിൾ ഒഫൻസിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ FIR എടുത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്നുള്ളത് ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയാണ്. അത് ലളിതകുമാരി കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒട്ടേറെ ചർച്ച ചെയ്തതുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അളവ് പോലെ അളക്കാനുള്ള മെഷീൻ CPM-നുണ്ടെങ്കിൽ അത് പൊതുജനത്തിന് കൊടുത്താൽ അതൊന്ന് അളക്കാൻ പറ്റും. കാരണം അത് അളന്നിട്ടുണ്ടെങ്കിൽ പൂജ്യമാണ് റേറ്റിംഗ് കിട്ടുള്ളൂ. കാരണം ഇതുപോലെ സംസ്കാരമില്ലാത്തൊരു സാംസ്കാരിക വകുപ്പ് മന്ത്രി, സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമായ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. കാരണം എത്ര പച്ചയ്ക്കാണ് ഇതുപോലെ ഒരു പീഡകനെ സംരക്ഷിക്കാൻ വേണ്ടി രാവിലെ കൊച്ചുവെളുപ്പാൻ കാലത്ത് വാർത്താ സമ്മേളനം വിളിച്ച് ഈ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നിരത്തിയ വാദഗതികൾ എത്രയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് കഴിഞ്ഞ 4 കൊല്ലമായി ഈ റിപ്പോർട്ട് പൂർത്തിവെക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM എടുക്കുന്ന ഈ നിലപാടിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. ഞങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ കാണിച്ച ഈ നടിയുടെ അവരുടെ വിശദീകരണം സർക്കാരിനൊരു ഇൻഫർമേഷനായി കിട്ടിയില്ല എന്നോർത്താണ് ഞങ്ങളൊരു ഔദ്യോഗികമായ പരാതി യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന DGPക്ക് കൈമാറിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. വേണമെങ്കിൽ അതൊരു ഇൻഫർമേഷനാക്കി വേണമെങ്കിൽ FIR register ചെയ്യാം.
അതും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ സർക്കാർ വ്യക്തമായിട്ട് രഞ്ജിത്തിനെ സംരക്ഷിക്കാനാണ് ഇരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഈ റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അതിൻ്റെ ആദ്യത്തെ കാരണം ഈ രഞ്ജിത്തിനെ പോലുള്ള സർക്കാരിന് സംരക്ഷിക്കപ്പെടേണ്ട കുറേ ആളുകൾ ആ റിപ്പോർട്ടിലുണ്ട് എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാത്തത്. അതിന്ന് ഈ നമ്മുടെ സമൂഹത്തിൽ തെളിവായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് renjith ഫിലിം അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണം, സർക്കാർ ഇതിനകത്ത് നിയമ നടപടികളിലേക്ക് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരവും നിയമ നടപടികളും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
Debate with Smruthy Paruthikad.